Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, തിരക്കുകളുണ്ട്. എന്നാൽ പോലും ഞാൻ വീഡിയോ ഒക്കെ ശരിയാക്കി വെച്ചിരുന്നു. പക്ഷേ എങ്കിലും വീഡിയോ ഇടാൻ പറ്റാതിരുന്നത് നമ്മളെ തൊട്ടടുത്ത് ഒരു മരണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. ഒരു പോസ്റ്റ് ഇടാൻ പോലും ഇന്നലെ എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞാൻ കാര്യം പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഇതാ രാവിലെ നമ്മളെ പരിപാടികളിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇന്ന് കുറച്ച് വൈകിയാണ് നീച്ചിട്ടുള്ളത്. തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് ചോറുണ്ടായിരുന്നു, അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്ക് വെള്ളം വെച്ചെടുത്തു. കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പുറത്തേക്കൊന്ന് വെറുതെ വന്നതാണ് കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരം വെളുത്തിട്ട് തന്നെയാണ് ഞാൻ നീച്ചിട്ടുള്ളത്. എന്താ വെച്ചാൽ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് കിടന്നിട്ടില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. എനിക്ക് ഉറക്കം പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇടയ്ക്കൊക്കെ തലവേദന ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണ തന്നെയല്ലേ നല്ലത്. രാവിലെ നമ്മൾ എത്ര നേരത്തെ എണീറ്റിട്ടുണ്ടെങ്കിലും പിന്നെ നമുക്ക് പണികൾ ഒരുങ്ങിയിട്ട് ഇരിക്കുക കിടക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു സമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് വൈകി ചില ദിവസങ്ങളിലൊക്കെ ഞാൻ നീക്കുന്നത് എനിക്കൊരു റെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ റെസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് നേരം വൈകിയാൽ ഒരുപാട് നേരം വൈകിട്ട് തന്നെയാണ് അടുക്കളയിൽ വന്നത്. പിന്നെ നമ്മളിങ്ങോട്ട് അടുക്കളയ്ക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഉള്ള എനർജി ഫുള്ള് ഇട്ടിട്ട് വേഗം വേഗം എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ ഏട്ടൻ പറയലുണ്ട്, ആറു മണിക്ക് നീച്ചാലും എനിക്ക് എട്ട് മണിയാകുമ്പോഴത്തേന് എല്ലാ കാര്യങ്ങളും റെഡി ആവുന്നുണ്ട്, പിന്നെ എന്തിനായി ഈ നാല് മണിക്കും അഞ്ച് മണിക്കൊക്കെ നീക്കുന്നത് എന്നോട് ചോദിക്കലുണ്ട്. പക്ഷേ നാല് മണിക്കും അഞ്ച് മണിക്കും നീക്കുമ്പോൾ അതിനനുസരിച്ചിട്ടാണ് എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോണത്. ആറു മണിക്ക് നീച്ചാൽ എൻ്റെ ഒരുപാട് കാര്യങ്ങൾ മിസ്സാവണുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നേരത്തെ നീക്കാൻ നോക്കണത്. പിന്നെ എൻ്റെ കൂട്ടുകാരെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാനൊന്നും തോന്നൂല കേട്ടോ. അപ്പോൾ പുറത്ത് പോയിട്ട് ജസ്റ്റ് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോഴേക്കും ചോറൊക്കെ തിളച്ചു, അതൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് കുക്കറിൽ ഒരു തട്ടിക്കൂട്ട് കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ കുക്കർ അടുപ്പത്ത് വെച്ച് അതിക്ക് പട്ടയും ഏലക്കായും ഗ്രാമ്പും ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ മിസ്സായി തോന്നുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഒന്ന് വാടി വന്നപ്പോൾ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് തക്കാളി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിരുന്നല്ലോ, ആ ചിക്കനും അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. പിന്നെ അതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ കറിവേപ്പില ഇല്ല എന്നാണ് വിചാരിച്ചത്. അപ്പം അമ്മ പറഞ്ഞു കേട്ടോ, ഫ്രിഡ്ജിൽ അമ്മ ഇന്നലെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു അടുത്ത വീട്ടിൽ നിന്ന്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഇതാക്കണേ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ചിക്കനൊന്നും ഇല്ല, ഇത് ഇന്നലെ വൈകുന്നേരം ചിക്കൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചതാണ്. നമ്മളെപ്പോൾ കൊണ്ടുവന്നാലും ഒരു ഇത്തിരി എടുത്തേക്കും കേട്ടോ. എന്നാൽ പിന്നെ പിറ്റേന്ന് മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഒന്നുമില്ലെങ്കിലും ഞാൻ ആ ചിക്കൻ ഇട്ടിട്ട് ആ സാധാ അരി കൊണ്ട് കപ്സെങ്കിലും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അവർക്ക് അവർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ്റെ ആ ഒരു മണം അതിലുണ്ടായാൽ മതി കേട്ടോ, ആ ഒരു ടേസ്റ്റ് അതിലുണ്ടായാൽ മതി, നല്ല ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് തോന്നി ചിക്കൻ കുറച്ച് കുറവല്ലേ, രണ്ട് കിഴങ്ങ് നന്നാക്കി ഇടട്ടെ വിചാരിച്ചിട്ട് വേഗം രണ്ട് കിഴങ്ങൊക്കെ തൊലി കളഞ്ഞിട്ട് കഷ്ണാക്കി അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിലടിച്ചെടുക്കും കേട്ടോ. ഞാനിവിടെ രണ്ട് വിസിലാണ് അടിക്കണേ വെച്ചാൽ എയർ പെട്ടെന്ന് കളഞ്ഞിട്ട് തുറക്കും കേട്ടോ. ഒരു വിസിലാണെങ്കിൽ പിന്നെ അത് തമ്മിൽ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കും, അങ്ങനെയാണ്. അപ്പോൾ അതിലേക്ക് നാളികേരം അരയ്ക്കാൻ നോക്കുമ്പോൾ നാളികേരം പൊട്ടിച്ചതില്ല. അപ്പോൾ വേഗം ഒരു നാളികേരം എടുത്ത് വേഗം പൊട്ടിച്ചു. അപ്പോൾ അതിൻ്റെ വെള്ളം കുടിച്ച് നോക്കിയപ്പോഴേ ഒരു വാടിയ ചൊയട്ടോ, ഒരു ടേസ്റ്റും ഇല്ല. അപ്പോൾ പിന്നെ ഞാനത് കൊണ്ടുപോയി തുപ്പി. സാധാരണ ഞാനങ്ങനെ കുടിക്കലില്ല. ഇന്നത് ഇളനീര് പോലെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ നാളികേരം മുക്കാതെയാണ് കടയിൽ കൊണ്ടുവന്ന് വിൽക്കുന്നത്. അത്രയ്ക്കും വിലയല്ലേ നാളികേരത്തിന്. ഞങ്ങളിവിടെ അറുപത്തെട്ട് അറുപത്താറ് രൂപയൊക്കെ ഉണ്ട് കേട്ടോ ഒരു കിലോ നാളികേരത്തിന്. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് ചിരകി എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ വീതനേൻ്റെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ചിരവ വെച്ചിട്ട് ചിരകുകയാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. മറ്റോടത്തൊരു ഇത്തിരിയും കൂടി ഉയരം കൂടുതലല്ലേ. അപ്പോൾ ഇവിടെയാണെങ്കിൽ എനിക്ക് നല്ല എളുപ്പമാണ്. ഇപ്പം അതുമ്മ ശീലമായിട്ടോ, പെട്ടെന്നുണ്ട് നാളികേരമൊക്കെ ചിരകിയെടുക്കാൻ. പക്ഷേ എങ്കിൽ നമ്മളെ പഴയ ചിരവേനെ എനിക്ക് കളയാൻ തോന്നണില്ല, അത് അവിടെ തന്നെ ഉണ്ട്. അതിങ്ങനെ കളയണമെന്ന് വിചാരിക്കും, പക്ഷെ കളയാതെ അവിടെ വെച്ചതാണ്. പിന്നെ അതാ നാളികേരത്തേക്ക് ഒരു ഇത്തിരി പെരുംജീരകവും വെളുത്തുള്ളിയും കൂടിയാണ് അരയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ക്യാമറ അടുത്ത് പിടിച്ചിട്ടാണ് ആ പെരുംജീരകം കാണാത്തത് കേട്ടോ. ഒരു സൈഡിലുണ്ട് വലിയ ജീരകമല്ലേ, ഞങ്ങളിവിടെ പെരുംജീരകം എന്ന് പറയും. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നാളികേരം ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് വെറുതെ ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്തിട്ട് അരക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പത്തിരിക്കൊക്കെ ഉള്ള ആ ഒരു കറീൻ്റെ ടേസ്റ്റ് വരും. പക്ഷേ എങ്കിൽ അതിനൊന്നും സമയമല്ല. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്നൊരു കറി ഉണ്ടാക്കുകയാണ്. ചിക്കൻ കറി പിന്നെ എങ്ങനെ ഉണ്ടാക്കിയാലും ഇവിടെ ചിലവാകും കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അപ്പോൾ അതാ നാളികേരമൊക്കെ മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്ത് അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുകയാണേ. അപ്പം നമ്മളോട് നമ്മളെ കൂട്ടുകാർ രണ്ടാൾ ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഹസ്ന നവാസ് ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു, ഹസീന ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു, നീതു അജേഷ് ഒരു ഹായ് തരുമോ ചേച്ചിയും ചോദിച്ചിരുന്നു. അപ്പം എല്ലാ കൂട്ടുകാർക്കും വലിയൊരു ഹായ് ഉണ്ട്. അപ്പം കമൻറ്റിലൂടെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എഴുതിയത് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ ഫാമിലീനെ ഇത്രയധികം സ്നേഹിക്കുന്ന കൂട്ടുകാരുണ്ടല്ലോ എന്നറിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കണ്ണെത്താ ദൂരത്തു നിന്നും ഒരുപാട് കൂട്ടുകാരുണ്ട്, ഞാൻ കാണാത്ത ഒരുപാട് കൂട്ടുകാർ. പക്ഷെ എന്നെ ഡെയിലി എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ എനിക്ക് ആരെയും കാണാൻ പറ്റണില്ല. എന്നാലും ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, ആ കമൻറ്റിലൂടെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഞാനത് ഇവിടെ എല്ലാവരോടും പറയലുണ്ട്. അപ്പോൾ ഒരുക്കും അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മളെ കൂട്ടുകാരോ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ചോദിച്ചിരുന്നു. ഹസീനയാണോ ഹസീനയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ മറന്നു പോയിട്ടോ. പിന്നെയും വീണ്ടും വീണ്ടും ഞാൻ കമൻറ്റുകൾ നോക്കലാണ്. പിന്നെ എല്ലാവർക്കും ഒന്നും റീപ്ലൈ തന്നിട്ടില്ല, ഞാൻ തരണ്ട് കേട്ടോ, ഒഴിവ് സമയം പോലെ അങ്ങനെ തരണ്ട്. അപ്പം നമ്മൾ കച്ചവടത്തിന് പോയിട്ടാണെങ്കിലും അവിടെ വെറുതെ ഇരിക്കുകയല്ലല്ലോ, കസ്റ്റമേഴ്സ് ഇങ്ങനെ വരൂലേ. നമ്മളൊന്നും ഇരിക്കുമ്പോഴേക്കും ആരെങ്കിലും വരും. അപ്പോൾ കച്ചവടം നടക്കണ്ടേ, നമ്മൾ ഫോണിൽ അങ്ങനെ നോക്കിയിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ പരമാവധി ഞാൻ പറ്റും പോലെയൊക്കെ വീഡിയോ ഇടാൻ നോക്കുന്നുണ്ട്. പിന്നെ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ വൈകാതെ ചെയ്യണ്ട കേട്ടോ. പിന്നെ പഴയ വീഡിയോസിലുണ്ട് നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ, പറ്റുകയാണെങ്കിൽ അതൊന്ന് സെർച്ച് ചെയ്ത് കാണാൻ നോക്കണ്ടേ.
പിന്നെ ഇതാ നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നാളികേരം അരച്ചത് ഒഴിച്ചു കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചപ്പോൾ റേഷനരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിക്കൻ കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിള വന്നിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഉള്ളിയിട്ട് വറക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് വറവ് ഇടാം കേട്ടോ. ചെറിയ ഉള്ളിയിൽ വറവിട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ എങ്കിൽ നമ്മൾ ആദ്യം ഉള്ളി വാട്ടിയതല്ലേ വെളിച്ചെണ്ണയിൽ, അപ്പം ഇനി വീണ്ടും എണ്ണയാവണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ ടേസ്റ്റ് നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. തട്ടിക്കൂട്ട് കറികളാണ് എപ്പോഴും ടേസ്റ്റ് കൂടുതലുണ്ടാവുക കേട്ടോ. നമ്മളിങ്ങനെ എന്താ പറയുക, ഡീറ്റെയിൽ ആയിട്ട് വെക്കുമ്പോൾ അതിനെന്തെങ്കിലും പാൾട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ വേഗം വേഗം എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അന്നത്തെ ദിവസം അതിന് കുറച്ച് ടേസ്റ്റ് കൂടുതലാവും. ഞാൻ പലപ്പോഴും അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ആ അടുപ്പത്ത് തന്നെ വേഗം പാൽച്ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ഞാൻ പറയലില്ലേ എപ്പോഴും പാൽച്ചായ തന്നെ വേണം എന്നുള്ളത്. അപ്പോൾ രണ്ട് നേരം ഏട്ടന് പാൽച്ചായ വേണം കേട്ടോ. അപ്പോൾ ചായയൊക്കെ തിളച്ചു. പിന്നെ അതാ അടുപ്പത്ത് ദോശച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നിങ്ങനെ സെറ്റാക്കി ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീരും കേട്ടോ. നമ്മൾ ആലോചിച്ച് നിൽക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാൻ ഈ പണികളൊക്കെ എടുക്കണതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ ഓരോരുത്തരുടെ വീഡിയോ ഇവിടെ തുറന്ന് വെച്ചിട്ടുണ്ട്. എനിക്ക് കാണാൻ പറ്റൂല എന്നുള്ളൂ, കേൾക്കണുണ്ട്. പിന്നെ കമൻറ്റ് ഞാൻ എല്ലാവർക്കും ഒന്നും തരലില്ല, അവർക്ക് കണ്ട് വാച്ചവർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓരോ വീഡിയോസ് കാണുന്നത്. ചിലതിനൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ കമൻറ്റുകൾ എഴുതും കേട്ടോ, എപ്പോഴൊന്നും പറ്റലില്ല. അപ്പം നമ്മൾ അടുക്കള പണി നടക്കും, മറ്റുള്ളവരെ വീഡിയോസ് ആ ഒരു കേക്കലും നടക്കും കേട്ടോ, കാണലുണ്ടാവില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് പറയുമ്പോൾ ഞാൻ ഓടിപ്പോയി ഒന്ന് കാണും കേട്ടോ. പക്ഷേ എങ്കിൽ ഫോണിലേക്ക് നമ്മൾ അടുക്കള പണി എടുക്കുന്ന സമയത്ത് വല്ലാതെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പണികൾ നീങ്ങൂല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പണികൾ ഇങ്ങനെ സ്റ്റക്കായിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ റേഷനരി തിളച്ചപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവുള്ള അരി ഇടാൻ വേണ്ടിയിട്ട് വീണ്ടും വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഈ പെണ്ണിന് എന്താ എത്ര വിധ അരിയാണ്, ഒന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട്, റേഷനരി വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ വേവുള്ളത് വെക്കും. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെ ഇഷ്ടത്തിനും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിലൊരു സന്തോഷമുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ഇഷ്ടങ്ങളൊക്കെ നടത്തി കൊടുക്കുക. പിന്നെ ഇതാ ദോശ ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് ഉഴുന്ന് കുറവായിരുന്നു കേട്ടോ ദോശയിൽ. അതിൻ്റേതായ ഒരു എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നി കേട്ടോ. എന്നാൽ വലിയ കുഴപ്പമില്ലായിരുന്നു പറഞ്ഞില്ലേ. ആദ്യം ഞാനൊന്ന് പരത്തി ഇതാക്കി നോക്കി, പിന്നെ ഒന്ന് പരത്താതെ നോക്കി നോക്കി. എങ്ങനെയാക്കിയിട്ടും എനിക്ക് എന്നും ഉണ്ടാക്കുന്ന ആ ദോശേൻ്റെ ആ ഒരു സുഖം എനിക്ക് തോന്നിയില്ല. ഉഴുന്ന് കുറവ് എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരുന്നു. ചോറാണ് ഞാൻ ഇതിലധികമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ചോറും ഉലുവയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്ന് പറ്റ കുറവായിരുന്നു. രണ്ട് നാഴി അരിക്ക് രണ്ട് മൂന്ന് സ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുക്കാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും മക്കൾ കുറേ ദിവസമായി ദോശ ദോശ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ അപ്പസോഡ ഈസ്റ്റൊക്കെ ഇട്ടാലും നല്ലോണം പൊങ്ങി കിട്ടും. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. ഉള്ളത് തന്നെ വല്ലാതെ കുഴപ്പമില്ലാതെ പൊങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ ചിക്കൻ കറിയൊക്കെ വലിച്ചു നീട്ടി വലിയൊരു കറിയാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ മക്കൾക്ക് രാവിലെയും കഴിക്കാം, ഉച്ചയ്ക്ക് ഉണ്ടെങ്കിൽ ഉച്ചയ്ക്കും കൂട്ടാലോന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ കറി നീട്ടി ഉണ്ടാക്കിയത്. പിന്നെ ഇവിടെ നമുക്ക് കട്ടിക്ക് അങ്ങനെ കറി ഉണ്ടാക്കാനൊന്നും പറ്റൂല കേട്ടോ. എല്ലാവർക്കും നല്ലോണം ഒഴിച്ച് കഴിക്കണം. പേട്ടനൊക്കെ കറി ഒഴിച്ചത് കണ്ടില്ലേ, അങ്ങനെ ഒഴിച്ച് കഴിക്കണം. അല്ലാതെ ഒപ്പി ഇങ്ങനെ കഴിക്കണ ആ ഒരു സ്വഭാവം ഇവിടെ ആർക്കും ഇല്ല.
ഒക്കെ അങ്ങനെ. പിന്നെ എനിക്ക് തോന്നുക അച്ഛനാണ്, അച്ഛനും അമ്മയൊക്കെയാണ് ഒപ്പി കഴിക്കുന്ന ആൾക്കാർ കേട്ടോ. നേരെ മറിച്ച് മക്കളും ഏട്ടനൊക്കെ നല്ലോണം ഓലിക്ക് എന്താ പറയുക, നല്ലോണം വെള്ളം അങ്ങോട്ട് ഒഴിക്കണം എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ നീട്ടി കറി ഉണ്ടാക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാലോ ഞാൻ എങ്ങനെയാണ് കറി ഉണ്ടാക്കുക. ഞങ്ങളിപ്പോൾ ഇവിടെ ആദ്യം ഏഴാളായിരുന്നു, ഇപ്പോൾ എട്ടാളുണ്ട്. നമ്മളെ ലക്കിക്ക് അടക്കം ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. ലക്കിക്ക് രാവിലെ ദോശയും ആ ചിക്കൻ കറിയും തന്നെയാണ് കൊടുക്കുക. ഓക്കെ, എന്താണോ നമ്മൾ ഉണ്ടാക്കിയത് അതും അതിലേക്ക് കറി എപ്പോഴും ചിക്കനോ ബീഫോ മീനോ എന്തെങ്കിലും ആയിട്ടാണ് കൊടുക്കല്. അല്ലാതെ നമ്മളെ പച്ചക്കറിയൊന്നും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓള് കഴിക്കൂല കേട്ടോ, തിരിഞ്ഞങ്ങോട്ട് കിടക്കും. അതാണ് ചെയ്യുക. പിന്നെ പറ്റ വിശന്നിട്ടുണ്ടെങ്കിൽ ആ ഫുഡ് അങ്ങോട്ട് കഴിക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ഇഷ്ടം മുട്ടയോ മീനോ ഇറച്ചിയോ എന്തെങ്കിലും വേണം. അപ്പോൾ ഓളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ആ ഒരു ഷവർമേൻ്റെ എല്ല് കൊണ്ടുവന്നിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൊണ്ടു കേട്ടോ. എന്നിട്ട് അത് വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കും. ആവശ്യത്തിന് എടുത്ത് ഇങ്ങനെ ചൂടാക്കിയിട്ടൊക്കെ കൊടുക്കലാണ്. പിന്നെ കൊടുക്കണ സമയത്തും ഇതാ നമ്മൾക്ക് വെക്കണ പോലെ തന്നെ വെക്കണം കേട്ടോ, അല്ലാതെ തട്ടിക്കൂട്ടി വെച്ചാലൊന്നും ഓള് കഴിക്കൂല. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടന് ചായ കൊടുത്തു. പിന്നെ അതങ്ങനെ പപ്പടമൊക്കെ കാച്ചിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചത്തേക്ക് വേണ്ടിയിട്ടാണേ. അപ്പോൾ ചോറും ചിക്കൻ കറിയും പപ്പടവും കൊടുത്തയക്കാന്ന് വിചാരിച്ചിട്ടാണ് പപ്പടം ഞാൻ വേഗം കാച്ചെടുത്തത്. പക്ഷേ എങ്കിൽ ഏട്ടൻ പറഞ്ഞു എനിക്ക് ചിക്കൻ കറിയും ദോശയും മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ വൈകി നീച്ചാലും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരുക്ക് നിർബന്ധനകളൊന്നുമില്ല. രാവിലത്തെ ചായക്കടിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇടയ്ക്ക് കുറേ ദിവസം വെറും ചായക്കടിയെ കൊണ്ടുപോയിരുന്നേ. പിന്നെ എനിക്ക് തന്നെ ഒരു ടെൻഷനാണ് കേട്ടോ, അത് കഴിച്ചാൽ വയറ് നിറയാവോ ചോറന്നെ ഉണ്ണണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ചോറ് കൊടുത്തയക്കണത്. അപ്പം ഇന്ന് ഞാൻ വേഗം ചോറ് വെച്ചെങ്കിൽ പോലും അത് വേണ്ട പറഞ്ഞിട്ട് പിന്നെ ദോശയും കറിയൊക്കെ ആക്കി കൊടുത്തു. പിന്നെ ഇതാ മക്കൾ മൂന്നാളും നീച്ചിട്ടുണ്ട്. മക്കൾ മൂന്നാളും കൂടി ഇതാ പല്ല് തേക്കിന്. എത്ര പുറത്തേക്ക് പോവാൻ പറഞ്ഞാലും മൂന്നും പോവൂല കേട്ടോ, മൂന്നും അകത്തും തന്നെ പല്ല് തേക്കുള്ളൂ. അപ്പം ഞാൻ എപ്പോഴും അവരോട് പറയും കേട്ടോ, മഴക്കാലത്തൊക്കെ ആണെങ്കിലും ഉള്ളെന്ന് തേക്കുകയാണെങ്കിലും കുഴപ്പമില്ല, പുറത്തേക്ക് പോയിക്കൂടെ ഈ ഒരു വേനൽ സമയത്ത് എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇതൊക്കെ ഉപയോഗിക്കാനുള്ളതല്ലേ എന്ന് പറയും. പിന്നെ ഞാനും അത് വിചാരിക്കും കേട്ടോ, ഇതൊക്കെ ഉപയോഗിക്കാനുള്ളത് തന്നെയല്ലേ, നമ്മളെന്തിനാ ഇതൊക്കെ വെറുതെ പാത്തേക്ക് നമ്മളെ മക്കൾ ഉപയോഗിക്കാൻ അയക്കാതിരിക്കണമെന്നൊക്കെ വിചാരിക്കും. പിന്നെ അവിടെയൊക്കെ മേശയ്ക്ക് ആകെ അലങ്കോലപ്പെട്ട് കിടക്കുന്നു. എത്ര എടുത്ത് വെച്ചാലും മക്കളുള്ള വീടല്ലേ, അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് എന്തെങ്കിലുമൊക്കെ ആയിത്തീരും. അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചു. അത് കഴിഞ്ഞിതാ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പം എട്ടരയൊക്കെ ആവാനായി സമയം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോയുമ്പോൾ കുറച്ച് നേരം നിന്നിരുന്നു. പിന്നെ സാധാരണ നമ്മൾ വീഡിയോ എടുക്കണ സമയത്ത് തന്നെ നമുക്കൊരുപാട് സമയം പോകും കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാതെ ഞാൻ പണികൾ ചെയ്യുകയാണെങ്കിൽ ഇതിലും പെട്ടെന്ന് എൻ്റെത് തീരും. പക്ഷേ എങ്കിൽ നമ്മളെ ക്യാമറയമേക്ക് നോക്കണം, നമ്മളെ പണികൾ എടുക്കണ അതിലേക്ക് നോക്കണമൊക്കെ കൂടെ ശ്രദ്ധിക്കുമ്പോഴേ ഭയങ്കര പണി തന്നെയാണ്. എന്നാലും എനിക്ക് വീഡിയോ ഇടാതിരിക്കാൻ തോന്നൂല. അപ്പം എല്ലാവരും എന്നോട് ഒന്നരാടം വീഡിയോ ഇട്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഒരുപാട് ആൾക്കാർ. പക്ഷേങ്കിൽ എനിക്ക് ഡെയിലി ഇടാൻ തന്നെയാണ് എനിക്കും ഇഷ്ടം. പക്ഷേ എൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് ഒരു പറയണത് എന്ന് എനിക്കറിയാം. എന്തായാലും പോണ വരെ പോട്ടെ. അപ്പം ഇടയ്ക്കൊക്കെ ഓരോ ലീവുകളൊക്കെ എടുക്കും കേട്ടോ. ആ ലീവ് എടുക്കണ സമയത്ത് എൻ്റെ കൂട്ടുകാരെന്നെ വിചാരിക്കണം എനിക്ക് തിരക്കൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ ഡെയിലി ഞാൻ ഇടാൻ ശ്രമിക്കാം. പിന്നെ ഒന്നരാടാവോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. ഒരുപാട് ആൾക്കാരോട് ഞാൻ ഒന്നരാടം ഇട്ടേന്ന് ചോദിച്ചപ്പോൾ ഓരൊക്കെ പറഞ്ഞത് വേണ്ട, ഒരു പത്ത് മിനിറ്റത്തെ വീഡിയോ ആണെങ്കിലും ദിവസം ഇടണം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ അറിയാൻ ഇഷ്ടമുള്ള ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ തട്ടിക്കൂട്ടി ഓരോ വീഡിയോകൾ ഇടുന്നത്. അപ്പോൾ ഇതാ എല്ലാവരും കൂടി ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. അച്ഛൻ ഈ സമയത്ത് എത്തിയിട്ടില്ല കേട്ടോ. അച്ഛൻ വെട്ടാൻ പോയതാണ്. അച്ഛൻ ഒമ്പത് മണീൻ്റെ ഉള്ളിലാണ് വെട്ട് കഴിഞ്ഞിട്ട് വരിക.
അപ്പോൾ മക്കൾ ഇതാ ഇവിടെ കൊമ്പങ്കാട് കോയേൻ്റെ ഷോർട്സ് വെച്ചതാണ്. അതാണ് അതിലേക്ക് തന്നെ ശ്രദ്ധിച്ച് ചിരിച്ച് ചായ കുടിക്കണത് കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കുന്ന സമയത്ത് മിക്കവാറും കൊമ്പങ്കാട് കോയ വെക്കും കേട്ടോ. നല്ല രസമാണ്. എത്ര എന്താ പറയുക ദുഃഖം അനുഭവിച്ചിരിക്കുന്നവരും ആ ഒരു വീഡിയോ കണ്ടാൽ മതി കേട്ടോ. ഭയങ്കര സന്തോഷമാവും. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ വീഡിയോ കാണുന്നത്. അമ്മയും നന്ദുവാണ് അതിൻ്റെ ആൾക്കാർ കേട്ടോ. അമ്മയ്ക്ക് ആ ഒരു സൗണ്ട് കേട്ടാൽ മതി, കാണണമെന്നില്ല. അപ്പം തന്നെ അമ്മ ചിരിച്ചുകൊണ്ടാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ, എനിക്കും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ കൊമ്പങ്കാട് കോയൊക്കെ കണ്ട് ചായകുടിയൊക്കെ കഴിഞ്ഞു. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ കഴുകിക്കൊണ്ട് ഈ വേറുള്ളത് നോക്കിക്കോ, അല്ലെങ്കിൽ ഫോണുമ്മയ്ക്ക് ഇരുന്നോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ അമ്മ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കഴുകണുണ്ട്. ഞാൻ പിന്നെ അട വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഉച്ചത്തേക്ക് നമുക്ക് വല്ല താളിപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടാണ് പപ്പടവും കാച്ചി വെച്ചിട്ടുണ്ട്. ഇനി മുട്ട ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ചിക്കൻ കറി കുറച്ചുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വേഗം കറി ഉണ്ടാക്കാൻ നിന്നിട്ടില്ല, താളിപ്പ് കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ ഇതാ നമ്മളെ സെറ്റിയൊക്കെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല കേട്ടോ. എന്നാലും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മൾ വൃത്തിക്ക് ചെയ്യുക. ഇത് ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ മക്കളും കുറേ എന്താ പറയുക അടുക്കും ചിട്ടകളൊക്കെ പഠിക്കും കേട്ടോ. ഇവിടെ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, എത്ര പോലെ അലങ്കോലപ്പെടുത്തി ഇട്ടാലും ഒരു സമയത്ത് ഒരെല്ലാതും വൃത്തിയാക്കിയിടും. നമ്മളെ കണ്ണനൊക്കെ അങ്ങനെയാണ്. എത്ര വാരി വലിച്ച് ഓൻ്റെ ഡ്രസ്സുകൾ ഇട്ടാലും ഓൻ കുറേ സമയം ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഓൻ്റെ അലമാര ഫുള്ള് ഓൻ തന്നെ ക്ലീൻ ആക്കും, റൂമൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കി കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കും, നമ്മൾ ചെയ്യണ കണ്ടിട്ടാവും നമ്മളെ മക്കളും അതേപോലെ ചെയ്യണത്. അപ്പം എപ്പോഴൊന്നും ഓല് ശരിയാക്കാൻ ഓർക്കും നേരം ഉണ്ടാവില്ല, എന്താ പറയുക, ഓല് ശ്രദ്ധിക്കൂല. പക്ഷേങ്കിൽ ഇടയ്ക്കൊക്കെ ഓല് ശ്രദ്ധിച്ച് പഠിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അത് കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. മക്കൾ മക്കളെ കൊണ്ട് കഴിയണത് ഓല് ചെയ്യുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ എനിക്കും സന്തോഷമാണ്. അപ്പോൾ അതാ ലക്കീനെ വിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നന്ദു വന്ന് കാട്ടി തന്നതേ പല്ല് രണ്ടെണ്ണം പറഞ്ഞു. ആ രണ്ട് സ്ഥലത്തും കുഞ്ഞു പല്ല് വന്നിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചു തരുന്നു. അപ്പോൾ ലക്കീനെ വിട്ടിട്ട് ഇതാക്കണേ കണ്ണൻ ലക്കീൻ്റെ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. കൂടൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുള്ളൂ ഓക്ക് ഫുഡ് കൊടുക്കല് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലക്കിക്ക് കൂടുണ്ടാക്കോണ്ടേ നമുക്കും ഒരു ആശ്വാസമാണ് കേട്ടോ. മറ്റേത് കുഞ്ഞു കൂട്ടിലല്ലേ ഓള് കിടന്നിരുന്നത്. പിന്നെ ഇതാ അച്ഛൻ വന്നു, ചായടിയൊക്കെ കഴിഞ്ഞു. അച്ഛന്ന് എന്താ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഒരു സ്ഥിരമായിട്ട് കുടിക്കണ മരുന്ന് ഏട്ടനും അമ്മയ്ക്കും അച്ഛനും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ കുറച്ചൊക്കെ കിട്ടും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ പുതിയ കൂട്ടുകാരുണ്ട് എന്നറിയാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൂടി വരുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.